വീണ്ടും വന്നിരിക്കുകയാണ്. നേരത്തത് വീണ്ടും ഇന്ററപ്റ്റായി പോയി നമ്മളെ ലൈവ്. സോ ഞാൻ വീണ്ടും വരാമെന്ന് തീരുമാനിച്ചു. ആരൊക്കെ ജോയിൻ ആവും നോക്കാം. അയ്യോ, എനിക്കിതൊന്നും വേണ്ട. ഈശ്വരൻ സഹായിച്ച് നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ എന്തിനാ വെറുതെ കോമഡി പീസൊക്കെ എടുക്കുന്നത്? ആൾക്കാർ ജോയിൻ ആവുമോ നോക്കാം. ABC hello. ഇറങ്ങി പോടാ എന്റെ പേജിൽ നിന്ന്. Ami I me said hello. Hello Anna. അന്നയല്ല, ഹന്ന. പുതിയ ആൾക്കാർ വരുന്നുണ്ടോ നോക്കാം. നേരത്തത് ലൈവ് ഇന്ററപ്റ്റായി പോയി, തേങ്ങാക്കൊല. എവിടെ എവിടെ? കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നോക്കാം, ആരെങ്കിലുമൊക്കെ ജോയിൻ ആവുമോ. ഒന്ന് ഇറങ്ങി പോകണ്ടോ? ആൾക്കാർ ജോയിൻ ആവട്ടെ please. Surya Mukesh said hi. Hello Surya Mukesh. ആൾക്കാർ ജോയിൻ ആവാൻ കുറച്ച് സമയം എടുക്കും, അല്ലാതെ 3 മിനിറ്റ് 2 മിനിറ്റിനുള്ളിൽ ആൾക്കാർ വരില്ല, മനസ്സിലായോ? അതാണ്.
എന്താ ഈ യൂട്യൂബിന് സംഭവിക്കണേ മനസ്സിലാവില്ല. എന്തോ ഒരു പ്രശ്നമുണ്ട് സെറ്റിങ്സിൽ. ഞാൻ നോക്കി, പക്ഷെ ഒന്നും കണ്ടില്ല. എന്താ ഇത് ഇങ്ങനെ ഇന്ററപ്റ്റ് ആവുന്നേ? Rajeshwar Rai, hello, welcome back. അതാ കണ്ട ആൾക്കാർ വരുന്നുണ്ട്. 9 ആൾക്കാർ ജോയിൻ ആയി. ഗൈസ്, പുതിയ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹലോ ഗായ്സ്, പാട്ടുകൾ പറയൂ, പാടാം. ഏതോ മഴയിൽ. ഓക്കെ, ഏതോ മഴയിൽ പാടാം. ഏതോ മഴയിൽ നനവോടെ നാമന്നു കണ്ടു, തീരാ മൊഴിയിൻ മൗനങ്ങളൊന്നായലിഞ്ഞു, ഈറൻ കാറ്റിൽ മെല്ലെ മായും മഞ്ഞിൻ്റെ ഉള്ളിൽ, ഈറൻ കാറ്റിൽ മെല്ലെ മായും മഞ്ഞിൻ്റെ ഉള്ളിൽ പുലരും പൂക്കളായിതാ, പകലുകൾ തീരാതെ പുതുമഴ തോരാതെ ഇരുചിറകറിയാതെ ഒന്നാകുന്നേ, പല നിറമകലുന്നേ പുതുനിറമണരുന്നേ. Pranav said wow super, thank you. Okay, നമുക്ക് 10 പേരുണ്ട് ജോയിൻ ആയിട്ട്. ഇപ്പൊ വരാന്ന് പറഞ്ഞു പറ്റിച്ചൂല്ലേ അഭിജിത്ത്? എൻ്റെ കണക്ഷൻ ലോസ്റ്റ് ആയി പോയതാണ് അഭിജിത്ത്. നേരത്തെ അത് ഇതായിപ്പോയി. ഭയങ്കര ഇൻട്രപ്ഷൻ ആണ് ലൈവിൽ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ പ്രശ്നം എന്ന്. ഞാൻ കുറേ നേരം എനിക്ക് ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ നോക്കി എന്താന്ന്. വേറെ പാട്ട് പറയൂ. ആദ്യമായി കണ്ട നാൾ നോക്കി നോക്കി നിന്നു. ചാരെ വന്നതും അതും ഏതേതോ തേടി പോയോ, ഒന്നൊന്നും മിണ്ടാതെ പോയോ. രാജേശ്വർ റായ് കുറെ പൂക്കളൊക്കെ തരുന്നുണ്ട്. പൂക്കൾ തന്നെയുള്ളൂ ഇയാളുടെ കയ്യിൽ കുറെ ആയി തുടങ്ങിയിട്ട്. മൽഹാറിലെ വനമേ വെൺമേഘമേ. ഓക്കെ, അത് പാടാം. ചില ആൾ ഒരു മിനിറ്റ്, ലിറിക്സ് നോക്കിക്കൊണ്ട് കാണാം.
മൽഹാരിലെ വെൺമേഘമേ, വെൺതൂവലഴകായി പെയ്തു നീ, മണിമുത്തുകൾ നീ കോർത്തുവോ, മഴവില്ലിനഴകായി നീ, മൽഹാരിലെ വെൺമേഘമേ.
ഇഷ്ടായോ പറയൂ പ്രണവ്. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമോ വെട്ടം പാടാൻ പറയുന്നുണ്ട് സൂര്യ മുകേഷ്. ഓക്കെ.
ഇടറാതെ ഞാൻ കയ്യിൽ കൈ ചേർക്കവേ, മയിൽ പീലി പാളം പോലെ നോക്കുന്നുവോ, തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മേയും മാറും വേറെന്തിനോ.